വിശ്വാസികളെ, നമ്മൾ അറിയേണ്ട വളരെയധികം സത്യങ്ങളുണ്ട്. നമ്മളുടെ ഏകീകൃത കുർബാന പ്രശ്നത്തിന് വേണ്ടി ഇന്നലെ അരമനയിൽ നടന്ന ആ വൻപിച്ച പ്രതിഷേധത്തിൽ വൻ പോലീസ് സാന്നിധ്യം ഉണ്ടായത് മുതൽ പോലീസ് ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറില്ലാത്ത രീതിയിൽ വിശ്വാസികളോട് അതിക്രൂരമായി അതിശക്തമായി പോലീസ് ഭാഷയിൽ പെരുമാറുന്നതാണ് കണ്ടത്. എന്നാൽ റോഡിൽ നിന്നിരുന്ന ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന വിശ്വാസികളെ ഒരു ദാക്ഷിണ്യവും കൂടാതെ അറസ്റ്റ് ചെയ്യുകയും അതിനെ ചോദ്യം ചെയ്തപ്പോൾ മുകളിൽ നിന്ന് നിർദ്ദേശമുണ്ട്, മുകളിൽ നിന്ന് നിർദ്ദേശമുണ്ട് എന്നുള്ള മറുപടി മാത്രമാണ് പോലീസുകാർ ഞങ്ങളോട് പറഞ്ഞത്. അറസ്റ്റ് വരിച്ചപ്പോഴും യാതൊരു ഭയവും കൂടാതെ ഇത് ക്രിസ്തുവിന് വേണ്ടി സഹിക്കുക എന്നുള്ള ആ ലാഘവത്തോടെ എല്ലാ വിശ്വാസികളും വണ്ടിക്കുള്ളിൽ, ഇടിവണ്ടിക്കുള്ളിൽ ജാഗരൂകരായി പ്രാർത്ഥനയോടെയായിരുന്നു. ആ സമയം മുഴുവൻ രണ്ട് ഒന്ന് രണ്ട് മണിക്കൂറോളം നഗരം ചുറ്റിച്ച ശേഷം അങ്ങകലെയുള്ള മുളവുകാട് പോലീസ് സ്റ്റേഷനിലാണ് വിശ്വാസികളെ കൊണ്ടിരുത്തിയത്. അവിടെ എട്ട് മണിക്കൂർ തടങ്കലിൽ വെച്ച് ശാരീരികമായും മാനസികമായും അവർക്ക് വളരെയധികം വിഷമങ്ങൾ തോന്നുന്ന രീതിയിൽ അവരുടെ നിലപാടിനെ ചോദ്യം ചെയ്യുകയും അവരുടെ നിലപാടുകളെ പരസ്യമായി വിമർശിക്കുകയും ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥർ നമ്മുടെ എറണാകുളം ആസ്ഥാനത്ത് സെൻട്രൽ പോലീസ് സ്റ്റേഷനിലുണ്ട് എന്നുള്ളത് ലജ്ജാകരമാണ്. ഈ പോലീസ് ഉദ്യോഗസ്ഥർ മുകളിൽ നിന്ന് നിർദ്ദേശമുണ്ട് എന്ന് പറഞ്ഞത് ആരുടെ നിർദ്ദേശമാണെന്ന് അവർ പറയേണ്ടതുണ്ട്. അത് തെളിയിക്കേണ്ട ചുമതല ആഭ്യന്തര വകുപ്പിനാണ്. ഇപ്രകാരമാണ് പോലീസിന്റെ തീരുമാനമെങ്കിൽ എത്രത്തോളം വിശ്വാസികളെ ഇവർ അറസ്റ്റ് ചെയ്യുമെന്ന് വരും സമരങ്ങളിൽ കണ്ടറിയാൻ സാധിക്കും. ഈ പോലീസ് ഉദ്യോഗസ്ഥരെ നിയന്ത്രിക്കുന്നത് ആഭ്യന്തര വകുപ്പാണോ, അതോ എറണാകുളത്തെ വിമതരുടെ നേതാവാണോ, അതോ തേലക്കാടൻ്റെ ബന്ധുവും ഇടവക്കാരനുമായ എസ് സി പി ആണോ? എസ് സി പി അദ്ദേഹത്തിൻ്റെ ബന്ധുവാണെന്ന് പറയുന്നു, തേലക്കാടൻ്റെ അയൽവാസിയാണെന്ന് പറയുന്നു, തേലക്കാടൻ്റെ ഇടവക്കാരനാണെന്ന് പറയുന്നു. ഇതിലെന്തെങ്കിലും സത്യമുണ്ടോ? ഇതിലെന്തെങ്കിലും അഴിമതിയുണ്ടോ? അതോ വൻപിച്ച ഓഫറുകളോ കൈക്കൂലി വാഗ്ദാനങ്ങളോ കോഴ വാഗ്ദാനങ്ങളോ ആണോ ഈ അറസ്റ്റിന് പിന്നിൽ? ഈ വിശ്വാസികളോട് മാത്രമായി ക്രൂരത കാണിച്ച ഈ പെരുമാറ്റത്തിന് മുമ്പിൽ ഈ ബന്ധങ്ങളുടെ ആഴമാണോ, അതോ ക്രിസ്തുവിന് വേണ്ടി സഭയെ ഒറ്റിക്കൊടുത്ത ഒറ്റുപണം കൈക്കലാക്കി പോലീസ് ഉദ്യോഗസ്ഥർ പെരുമാറിയതാണോ എന്നൊക്കെ നാം കണ്ടുപിടിക്കേണ്ടതുണ്ട്. എന്തായാലും വളരെ ശക്തിയോടെ വിശ്വാസികൾ വരും സമരങ്ങളിൽ പാമ്പ്ലാനിക്ക് വിശ്വാസികളുടെ ശക്തി തെളിയിച്ചു കൊടുക്കുന്നതാണ്. പാമ്പ്ലാനിക്ക് എറണാകുളത്തെ വിശ്വാസികൾ ആരാണെന്ന് കാണിച്ചു കൊടുക്കുന്നതാണ്. പോലീസ് തല്ലിച്ചതച്ചാലും പോലീസ് എത്ര മർദ്ദിച്ചാലും പോലീസ് എന്ത് തന്നെ എന്ത് എത്ര ക്രൂരമായി പെരുമാറിയാലും വിശ്വാസികളുടെ നിശ്ചയദാർഢ്യത്തിന് ഒരു പോറൽ പോലും ഏൽക്കാൻ സാധിക്കുകയില്ല, ഏൽപ്പിക്കാൻ സാധിക്കുകയില്ല. ഇത് പാമ്പ്ലാനി തിരിച്ചറിഞ്ഞാൽ പാമ്പ്ലാനിക്ക് നല്ലത്. പാമ്പ്ലാനിനെ മെത്രാനെന്ന് വിളിക്കാൻ പോലും യോഗ്യനല്ല. പാമ്പ്ലാനി ഒരു പെൺ വാണിഭക്കാരൻ്റെ, ഒരു പെൺ പോക്സോ കേസ് പ്രതിയുടെ, ഒരു ലൈംഗിക അപവാദ കേസിൽ പ്രതിയുടെ അത്ര തരംതാണ് അദ്ദേഹത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് എറണാകുളത്തെ വിശ്വാസികളെ തല്ലിച്ചതയ്ക്കാനായി ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ കൂട്ടുപിടിച്ചുകൊണ്ട് പാമ്പ്ലാനി പെരുമാറിയപ്പോൾ പാമ്പ്ലാനി ക്രിസ്തു മതത്തിനും എതിരാണ്, ക്രിസ്തുവിനും എതിരാണ്, ദേവാലയങ്ങൾക്കും എതിരാണ്, സഭയ്ക്കും എതിരാണ്. അദ്ദേഹം ഒരു ക്രിമിനലിനൊക്കെ തരം താഴ്ന്നു പോയതുകൊണ്ട് അദ്ദേഹത്തിന് മെത്രാനെന്ന് വിളിക്കാൻ സാധിക്കുകയില്ല. അദ്ദേഹം വെറും പാമ്പ്ലാനിയാണ്. ആ പാമ്പ്ലാനിക്ക് അടുത്ത തവണ എന്ത് തന്നെയാണെങ്കിലും വിശ്വാസികൾ ഈ ശക്തി തെളിയിച്ചു കൊടുക്കും. പാമ്പ്ലാനി അറിഞ്ഞിരിക്കും വിശ്വാസികളുടെ ചോരയ്ക്ക്, വിശ്വാസികൾ കിട്ടിയ ഓരോ അടിയുടെയും വിശ്വാസികൾക്ക് കിട്ടിയ ഓരോ മാനസിക പീഡനങ്ങൾക്കും പാമ്പ്ലാനി ഉത്തരം പറയണം, ഇല്ലെങ്കിൽ പറയിപ്പിക്കും. ഇത് വിശ്വാസികളുടെ ശക്തമായ പ്രതികരണമാണ്. പാമ്പ്ലാനി ഒരുങ്ങിയിരുന്നു, പാമ്പ്ലാനി വിജയിച്ചു എന്ന് കരുതണ്ട. പാമ്പ്ലാനിയുടെ ഒരടവും എറണാകുളത്ത് നടക്കുകയില്ല. ഏകീകൃത കുർബാന അല്ലാതെ മറ്റൊരു കുർബാനയ്ക്കും മറ്റൊരു സമവായത്തിനും മറ്റൊരു ആവശ്യത്തിനും ഒരു വ്യക്തിയും ഒരു വിശ്വാസിയും തയ്യാറല്ല. ക്രിസ്തുവിനെ മാത്രം ചുമലിലേറ്റി, ക്രിസ്തുവിനെ മാത്രം നെഞ്ചിലേറ്റി, അവൻ്റെ ഒരു ബലിയേ ഉള്ളൂ. ആ ഒരു ബലി അൾത്താരയിൽ അർപ്പിക്കാൻ എല്ലാ വിശ്വാസികളും സ്വന്തം ശരീര രക്തങ്ങൾ സമർപ്പിക്കാൻ തയ്യാറാണ്. പാമ്പ്ലാനി, പാമ്പ്ലാനി അറിഞ്ഞുകൊള്ളുക, നീ സുഖലോലുപതയിലും നീ പല പല ബ്ലാക്ക് മെയിലിംഗ് വീഡിയോകളുടെ അടിമയായി വിമതർക്ക് കീഴടങ്ങിയപ്പോൾ നീ നശിപ്പിച്ചത് സഭയെയാണ്. പാമ്പ്ലാനി ഓർത്തുകൊള്ളുക, വിശ്വാസികളുടെ രക്തം, വിശ്വാസികളുടെ രക്തത്തിന് ദൈവസന്നിധിയിൽ വിലയുണ്ടെന്നുള്ളത് പാമ്പ്ലാനി അറിയാൻ പോകുന്നതേ ഉള്ളൂ. ഈ വിശ്വാസം ദൃഢമാണ്, ഈ വിശ്വാസം ശക്തമാണ്. ഇതിന് വൈകല്യങ്ങളില്ല, മറ്റു അപവാദങ്ങളില്ല, മറ്റ് ബ്ലാക്ക് മെയിലിങ്ങുകളില്ല. ഇത് ശരിയായ വിശ്വാസം. ഇതിനെ അതിലംഘിക്കാൻ പാമ്പ്ലാനിയുടെ വിമത രക്തത്തിനോ വിമത പെരുമാറ്റത്തിനോ വിമത ബ്ലാക്ക് മെയിലിങ്ങിനോ സാധിക്കുകയില്ല. പാമ്പ്ലാനി തിരിച്ചറിയുക.